അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ Way to Islam T V എന്ന് പറയുന്ന ഈ ഒരു ചാനൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളുകളായി. ഇതാദ്യം തന്നെ നമ്മൾ ഇങ്ങനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ ഹദീസ് ക്ലാസ് എല്ലാ ദിവസവും രാവിലെ, അതുപോലെ തന്നെ വൈകുന്നേരം മസ്അല പരമായിട്ടുള്ള ക്ലാസ്സുകൾ, ഈ രണ്ട് ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷേ അതിനുശേഷം നമുക്കൊരുപാട് വീഡിയോകൾ ചെയ്യാൻ പറ്റി. പിന്നീട് വീഡിയോ നിന്നുപോയി, മറ്റു പലരും നമ്മുടെ ചാനൽ ഏറ്റെടുക്കുന്ന അവസ്ഥ വന്നു. പക്ഷേ ഇതിൽ വീഡിയോ കണ്ടിന്യൂ ചെയ്യാനായിട്ട് എനിക്ക് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം തന്നിട്ടുള്ളത്, അതിനുള്ള അവസരം തന്നിട്ടുള്ളത്. അതിനെ റബ്ബിനെ ഒരുപാട് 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 സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് മുതൽ നമ്മളിതിൽ രാവിലെ, ഇപ്പോൾ സമയം ഒൻപത് മണി, ഒരു ഒറ്റ ഹദീസ്, ആ ഹദീസ് അതിൻ്റെ ആശയം പഠിക്കുക, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ടേക്ക് അവേസ് എടുക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, ഇത്ര മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പൂർണ്ണമായിട്ട് കേൾക്കുകയും, കുറഞ്ഞ സമയമേ ഉണ്ടാവുള്ളൂ, പൂർണ്ണമായിട്ട് കേൾക്കുകയും അതുപോലെ തന്നെ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും വേണം. ഇന്നിപ്പോൾ പ്രാവർത്തികമാക്കേണ്ട കാര്യമല്ലെങ്കിലും നമുക്ക് കിട്ടുന്നൊരു വലിയ അറിവാണ്. ആ അറിവിനെ നന്നായി മനസ്സിലാക്കിയിട്ട് ഉപയോഗപ്പെടുത്തണം. പല ആളുകൾക്കും അറിയാമായിരിക്കാം, പക്ഷേ ചില ആൾക്കെങ്കിലും ഇത് അറിവില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരറിവ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെയേറെ കൂലിയുള്ള പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരിലേക്കും ഇതിൻ്റെ ഈ അറിവുകൾ എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ആ ഹദീസിലേക്ക് പോകാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശുഹദാഉ ഖംസത്തുൻ. അഞ്ച് വിഭാഗമാണ് ശുഹദാക്കൾ, അഞ്ച് വിഭാഗം. ഇപ്പോൾ ഇത് എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്നത്തെ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യം അല്ലേ, കേരളത്തിലെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും എന്ന പ്രദേശത്ത് പുഞ്ചിരിപ്പാടം എന്നാണ്, പുഞ്ചിരിമല അല്ലേ, അങ്ങനെ പറയുന്ന പ്രദേശങ്ങളൊക്കെ ഒന്നടങ്കം അള്ളാഹു അള്ളാഹുവിൻ്റെ വലിയ ഒരു പ്രയാസം, ഒരു പരീക്ഷണം ഇറങ്ങിയിരിക്കുന്നു. അവിടെയുള്ള ആ ഒരു പ്രദേശം മൊത്തം ഒലിച്ചുപോയ അവസ്ഥയിലാണ്. നാനൂറോളം വീടുകളുണ്ടായിരുന്ന സ്ഥാനത്ത് വെറും മുപ്പതോളം വീടുകൾ മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാ വീടുകളും കെട്ടിടങ്ങളും കടകളും ഒരു ഗ്രാമം, ഒരു ടൗണ് അടക്കം ഒലിച്ചുപോയി എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ദുരിതമാണ്, വലിയ പ്രയാസമാണ്, സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടാണ് അവിടെ സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അടിസ്ഥാനത്തിൽ നമുക്കറിയാം നമ്മിൽ നിന്നൊരു മുന്നൂറ്റി അറുപതോളം സഹോദരങ്ങൾ മൺമറഞ്ഞു. ഒരുപാട് ആളുകളെ ഇപ്പോഴും കാണാമറയത്താണ്, അവരെ കണ്ടെത്താനായിട്ടില്ല. അവരെങ്ങോട്ട് പോയി, മണ്ണിനടിയിലുണ്ടോ, പുഴയിലൂടെ ഒലിച്ചു പോയോ, കാണാതായിരിക്കുകയാണ്. എവിടെ ചെന്ന് തിരയാനാണ്? ഒരുപാട് സംവിധാനങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ അവസ്ഥയിൽ മുങ്ങി മരിച്ച ആളുകൾ ആണ് കൂടുതലും, അല്ലേ? കെട്ടിടങ്ങൾ വീണിട്ടും ചെളിയിൽ കൊണ്ട് ചെളിക്കുണ്ടിൽ വീണിട്ടും വെള്ളം കുടിച്ചും ആ രൂപത്തിൽ മരണം മരണമടഞ്ഞ ആളുകളാണ്. അപ്പോൾ ഈ ഹദീസ് എന്തുകൊണ്ടും ഇന്നത്തെ ഈ ഒരു സമയത്ത് പ്രസക്തിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ടുദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അശ്ശുഹദാഉ ഖംസത്തുൻ, അഞ്ച് വിഭാഗമാണ് ശുഹദാക്കൾ. അൽ മത്ഊനു, ഒന്ന് പ്ലേഗ് രോഗം വന്ന് മരണപ്പെട്ട ആളുകൾ. പ്ലേഗ് രോഗം എന്ന് പറയുമ്പോൾ പകർച്ചവ്യാധിയാണ്, ഒരു വലിയ മഹാമാരിയാണ്, വിപത്താണ്. അത്തരം രോഗങ്ങൾ വന്ന് മരിച്ച ആളുകൾക്ക് എന്തുണ്ട്? ഷഹീദിൻ്റെ കൂലിയുണ്ടെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊന്ന് വൽ മബ്തൂനു, മബ്തൂന് എന്ന് പറഞ്ഞാൽ ഉദര സംബന്ധമായിട്ടുള്ള രോഗം വന്ന് മരണപ്പെട്ട ആളുകൾ, അവർക്കും ഷഹീദിൻ്റെ കൂലിയുണ്ട് എന്ന് പഠിപ്പിക്കുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തേതായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു വൽ ഖരീഖു. ഖരീഖ് എന്ന് പറഞ്ഞാൽ മുങ്ങി മരണം സംഭവിച്ച ആളുകൾ, മുങ്ങി മരിച്ച ആളുകൾ, അവർക്കും ഷഹീദിൻ്റെ കൂലിയുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വസ്വാഹിബുൽ ഹദ്മി, പൊളിഞ്ഞ് കെട്ടിടമൊക്കെ പൊളിഞ്ഞ് വീണ് അത്തരം അപകടങ്ങളിൽ മരിക്കുന്ന ആളുകൾക്കും ഷഹീദിൻ്റെ കൂലിയുണ്ട്. പിന്നെ വശഹീദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾ. ഈ അഞ്ച് വിഭാഗം ആളുകളാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മളെ ഇസ്ലാമിക് വിഷൻ ടി വിയിൽ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും രണ്ട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക് വിഷൻ ടി വിയിൽ രാവിലെ പത്ത് മണിക്കൊരു വീഡിയോ വരും, വൈകുന്നേരം അഞ്ച് മണിക്ക് മസ്അല സംബന്ധമായിട്ടുള്ള വീഡിയോകൾ വരും. ഈ ചാനലിൽ രാവിലെ ഒമ്പത് മണിക്ക് ഒരു വീഡിയോ വരും, ഉച്ചക്ക് മൂന്ന് മണിക്കും ഒരു വീഡിയോ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഇസ്ലാമിക് വിഷൻ ടി വിയിൽ രാവിലെ പത്ത് മണിക്ക് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, everything happen for a blessed reason. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ടോ അതൊക്കെ ഖൈറിന് വേണ്ടിയിട്ടാണ്, നന്മക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹു നമ്മോട് ഏറ്റവും കരുണയുള്ളവനാണ്. കരുണയുള്ള റബ്ബ് നമ്മെ പ്രയാസപ്പെടുത്തില്ല, ബുദ്ധിമുട്ടിക്കില്ല, വിഷമിപ്പിക്കില്ല എന്ന ഉറച്ച ബോധ്യം വേണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെയോ നിങ്ങൾ ചിലപ്പോൾ എന്നോട് ചോദിച്ചേക്കാം, അതൊക്കെ നമുക്ക് ഖൈറാണ്, അതൊക്കെ നമുക്ക് വലിയ അനുഗ്രഹമാണ്. അതിന് പിന്നിൽ നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് നമുക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാവാത്തതാണ് എന്ത് ആണ് ഈ പ്രയാസത്തിന് പിന്നിലുള്ള എൻ്റെ വലിയ ഗിഫ്റ്റ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണില്ല. നമ്മളെന്ത് ചെയ്യാനാ?
അള്ളാഹു എന്ത് ചെയ്യാനാ? അള്ളാഹു എല്ലാവർക്കും ഖൈറായ കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ എടുത്തുകൊണ്ട് പല ആളുകളും പരിഹസിച്ചേക്കാം ഇതിനെ. പരിഹസിച്ചോട്ടെ, ആർക്കാ ഛേദം? ഒരാൾക്കും ഇവിടെ പ്രശ്നമില്ല. നമ്മൾ ദീൻ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, ആളുകളിലേക്ക് എത്തിക്കുന്നു. അതനുസരിച്ച് അതിനെ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്കാണതിൻ്റെ ഗുണമുള്ളത്, മറ്റാർക്കുമല്ല, നമുക്ക് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്നാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ദുആ. അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബ്, റബ്ബന നമ്മളെപ്പോഴും വിളിക്കും അല്ലേ, റബ്ബന, എൻ്റെ റബ്ബേ. റബ്ബ് എന്ന് പറഞ്ഞാൽ പരിപാലകനാണ്. ഓരോ ആൾക്കും പരിപാലകൻ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളത് കൊടുക്കും, ആവശ്യമില്ലാത്തത് കൊടുക്കില്ല. ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. എന്തിന്? നമ്മുടെ വളർച്ചയ്ക്ക്. നിങ്ങളെ ഒരു ചെറിയ ആളൊന്നും ആയിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മൂലൊക്കെ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹു ഈ ലോകത്തേക്ക് പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ സമൂഹത്തിൽ വലിയ ഉന്നതങ്ങളിലെത്തേണ്ടതാണ്. അപ്പോൾ ചില പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. ആ പരീക്ഷണങ്ങളൊക്കെ അതിലൊക്കെ വിജയിച്ച് അതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവേണ്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പാഠങ്ങൾ ഈ ലോകത്ത് തരും. അത് പരീക്ഷണങ്ങൾ. അതിൽ നിങ്ങൾ പതറാതെ സമചിത്തതയോടുകൂടെ നിന്നുകൊണ്ട് നിങ്ങൾ വിജയിച്ചു വരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളെ വിജയിപ്പിക്കും റബ്ബ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, everything happen for for a blessed reason. അള്ളാഹുവിന് വലിയ തീരുമാനങ്ങളുണ്ട്. അള്ളാഹു ആ മരണപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും എല്ലാവരെയും സ്വർഗത്തിലേക്ക് കടത്തുക. ഷഹീദിൻ്റെ പദവിയാ ചില്ലറ കാര്യമാണോ പ്രിയമുള്ളവരെ? ചില്ലറ കാര്യമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചില്ലറ കാര്യമല്ല അത്. അവരൊക്കെ സ്വർഗത്തിലായിക്കഴിഞ്ഞു. ഇപ്പോൾ അവർക്ക് സ്വർഗത്തിൻ്റെ അനുഭൂതികൾ ലഭിച്ചു തുടങ്ങി. നമ്മളെവിടെയാണ് നിൽക്കുന്നത്? നമ്മളവരോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നല്ല മരണത്തിനു വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് സ്വർഗത്തിൽ വലിയ സ്ഥാനമുണ്ടാവാൻ വേണ്ടിയിട്ട്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ ലിഖാഇനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ്. ഈ ഒരു ഹദീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.